സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ചു. ആവേശം നിറഞ്ഞ റോഡ് ഷോകളാണ് സ്ഥാനാർത്ഥികളുടെ പരസ്യ പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശം നടന്നത്. മണിക്കൂറുകൾ നീണ്ട കൊട്ടിക്കലാശം സമാപിച്ചു.
പറയണ മോദി നാട് തകർക്കാൻ വന്നവരാണ്, എല്ലാത്തിനും കൂട്ടുപിടിക്കാൻ നമ്മ.
പ്രിയമുള്ളവരെ, കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ കണ്ണൂരിന്റെ പടനായകനായ കണ്ണൂരിന്റെ കരുത്ത് ശ്രീ കെ സുധാകരൻ.
വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ചിരിക്കുകയാണ്. ഏറെ ആവേശം നിറഞ്ഞതായിരുന്നു നഗരത്തിലുടനീളം നടന്ന റോഡ് ഷോകൾ, അതുപോലെ തന്നെ കൊട്ടിക്കലാശവുമൊക്കെ. ഇനി നിശബ്ദ പ്രചരണമാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷാരിമ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം അവസാനിച്ചു. അല്പം മുമ്പ്, അതായത് ആറു മണിയോടുകൂടിയാണ് പരസ്യ പ്രചരണം അവസാനിച്ചത്. വീറും വാശിയേറിയ ഒരു പോരാട്ടം അതാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടക്കുന്നത്. സമാനമായി സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും അതേ രീതിയിൽ തന്നെ മുന്നണികൾ തമ്മിൽ അതിശക്തമായ പോരാട്ടം നടക്കുന്നു. അതിന്റെ വീറും വാശിയും പ്രകടമാക്കിയ കൊട്ടിക്കലാശമാണ് ഇന്ന് എല്ലായിടത്തും കണ്ടത്. കണ്ണൂരിൽ അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന മണ്ഡലം എന്നുള്ള നിലയിൽ മുന്നണികൾ എല്ലാ അർത്ഥത്തിലും ആളും അർത്ഥവും കൊണ്ട് കണ്ണൂരിനെ ആവേശത്തിന്റെ അലകടൽ തീർത്തുകൊണ്ടാണ് മുന്നണികൾ ഈ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിലേക്ക് പോയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ സമാപനം, ഈ പ്രചരണത്തിന്റെ സമാപനം നടന്നത് K S R T C bus stand പരിസരത്താണ്, കാൽടെക്സിലാണ്. അവിടെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഈ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ പരസ്യ പ്രചരണം അവസാനിച്ചത് ബാങ്ക് റോഡിലാണ്. സിറ്റിയിൽ നിന്നാണ് യു ഡി എഫിന്റെ പ്രചരണം തുടങ്ങിയത്, ഈ കൊട്ടിക്കലാശത്തിന്റെ പ്രകടനം ആരംഭിച്ചത്. ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനം അത് നഗരം ചുറ്റി ബാങ്ക് റോഡ് പരിസരത്ത് സമാപിച്ചു. സ്ഥാനാർത്ഥി കെ സുധാകരൻ സംസാരിച്ചു. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ എൻ ഡി എയുടെ പരസ്യ പ്രചരണം അത് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സമാപിച്ചത്. ബാങ്ക് റോഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പി രഘുനാഥിന്റെ പരസ്യ പ്രചരണം അവസാനിച്ചു. ആയിരക്കണക്കിന് പ്രവർത്തകർ എൻ ഡി എയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിലും പങ്കാളികളായി. അങ്ങനെ മുന്നണികൾ കൊണ്ടും കൊടുത്തും മുന്നേറുന്ന ഒരു സാഹചര്യം, കണ്ണൂരിൽ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക്, അതായത് അതിശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ. ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച എൽ ഡി എഫ് ആണ് കളം നിറഞ്ഞിരുന്നത്. പിന്നാലെ കെ സുധാകരനും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടുകൂടി എത്തി. പി രഘുനാഥും സമാനമായ രീതിയിൽ തന്നെ പതിവിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ എൻ ഡി എയും ഇത്തവണ സജീവമായി തന്നെ പ്രചരണ പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം എന്ന് പറയുന്നത് അത് അക്ഷരാർത്ഥത്തിൽ കണ്ണൂരിനെ ഇളക്കി മറിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി വലിയ തോതിലുള്ള പ്രവർത്തക പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടിയാണ് സ്ഥാനാർത്ഥികൾ മൂന്നുപേരും ഈ പരസ്യ പ്രചരണത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് കണ്ണൂർ നഗരത്തിൽ സംഗമിച്ചത്. എൽ ഡി എഫിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് അതിന്റെ സമാപന സമ്മേളനത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan, C P M P B അംഗം എം എ ബേബി എന്നിവരും പങ്കെടുത്തിരുന്നു. രണ്ടുപേരും കണ്ണൂർ വിഷനോട് സംസാരിച്ചു. രണ്ടുപേരും പറഞ്ഞത് സംസ്ഥാനത്ത് ഇടത് തരംഗമാണ് അലയടിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ചത് ഇത്തവണ നേരെ വിപരീതമായി സംഭവിക്കാൻ പോകുന്നു. എൽ ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം അലയടിക്കാൻ പോകുന്നു എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നമ്മളോട് പറഞ്ഞത്. അതേ രീതിയിൽ തന്നെയാണ് സി എ എ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ മതന്യൂനപക്ഷങ്ങൾ അവർക്ക് ആർക്ക് വോട്ട് ചെയ്താലാണ് ഗുണം ലഭിക്കുക എന്ന കാര്യം തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമീപനം അവർ സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന് ഇത്തവണ വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാകുമെന്ന് C P M polit bureau അംഗം എം എ ബേബിയും പറയുന്നു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി പറഞ്ഞത് കണ്ണൂരിൽ ഒരു എം പി ഇല്ലാത്ത അഞ്ചു വർഷമാണ് കടന്നുപോയത്, അതിന് ജനങ്ങൾ മറുപടി നൽകും ബാലറ്റിലൂടെ എന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി പറഞ്ഞത്. സമാനമായി തന്നെ കെ സുധാകരൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യ ദേശീയ തലത്തിലുള്ള കാര്യങ്ങൾ ആണ് ചർച്ചാ വിഷയം. ദേശീയ തലത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് എൽ ഡി എഫിന് എന്താണ് കാര്യം എന്നാണ് കെ സുധാകരൻ ചോദിക്കുന്നത്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറയുന്നത് നാണക്കേടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ L D U D F സ്ഥാനാർത്ഥി കെ സുധാകരൻ എൽ ഡി എഫിന് മറുപടി നൽകുന്നത്. സമാനമായി തന്നെ നേതാക്കളെല്ലാം തന്നെ പറയുന്നത് ഈ പോരാട്ടം ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്. അതായത് ഇന്ത്യ സഖ്യത്തിൽ എൽ ഡി എഫ് ഒരു ഭാഗമേ അല്ല എന്നുള്ള രീതിയിലാണ് കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നത്. എന്തായാലും വലിയ തോതിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ കണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. ഈ തെരഞ്ഞെടുപ്പിൽ മോദി തരംഗമുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥും അതിശക്തമായി തന്നെ പ്രചരണ പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ അറുപത്തി ഒൻപതിനായിരത്തോളം വോട്ട് മാത്രമാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന സി കെ പത്മനാഭന് ലഭിച്ചത്. ഇത്തവണ അത് ഒരു ലക്ഷത്തിന് മുകളിലേക്ക് ഉയരും എന്ന് ഉറപ്പിച്ചു പറയുന്നു എൻ ഡി എൻ ഡി എ നേതാക്കൾ. അത് അതിനൊപ്പം ഒരു പടി കടന്നുകൊണ്ട് സ്ഥാനാർത്ഥി പറയുന്നു, ഇത്തവണ എൻ ഡി എ വിജയിക്കുന്ന ഒരു സാഹചര്യം, മോദി തരംഗത്തിൽ കണ്ണൂരിലും എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് പറയുന്നു. ഇങ്ങനെ കൊണ്ടും കൊടുത്തും കൊണ്ടാണ് ഈ പരസ്യ പ്രചരണം അവസാനിപ്പിച്ചത്. കൊടും ചൂടിനെ വകവെക്കാതെയാണ് സ്ഥാനാർത്ഥികളെല്ലാം തന്നെ കഴിഞ്ഞ ഒന്നര മാസത്തോളമായി പ്രചരണ പ്രവർത്തന രംഗത്ത് സജീവമായത്. സ്ഥാനാർത്ഥികൾ രണ്ട് വട്ടത്തിലധികം ഓരോ മണ്ഡലത്തിലും എത്തി വോട്ടർമാരെ നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പ്രചരണ പ്രവർത്തനത്തിൽ അല്പം മേൽക്കൈ നേടാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് നേരത്തെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എൽ ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അങ്ങനെ എൽ ഡി എഫിന് അനുകൂലമായ ആ സാഹചര്യത്തെ മറികടക്കുന്നതിന് വേണ്ടി യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരനും മണ്ഡല പര്യടനത്തിലൂടെയും അതോടൊപ്പം തന്നെ പ്രവർത്തകരുടെ സ്ക്വാഡ് ഉണ്ടാക്കിയുമൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിൽ സജീവമായിരുന്നു. രണ്ട് മുന്നണികൾക്കും ഈ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. കണ്ണൂർ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കണ്ണൂർ എന്ന് പറയുന്നത് രാഷ്ട്രീയമായി എൽ ഡി എഫിന്റെ ഒരു തട്ടകം എന്ന് പറയുമ്പോൾ തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം അത് യു ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കാറുള്ളത്. അതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം എൽ ഡി എഫിന് ഉണ്ടായിരുന്നെങ്കിൽ കൂടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിനാലായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കെ സുധാകരൻ വിജയിച്ചത്. സമാനമായ ഒരു സാഹചര്യം ഇത്തവണയും ഉണ്ടാകും എന്ന് യു ഡി എഫ് ഉറപ്പിച്ചു പറയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു വോട്ടിംഗ് പാറ്റേൺ ആയിരിക്കും ഇത്തവണ ഉണ്ടാവുക എന്ന് ഉറപ്പിച്ചു പറയുകയാണ് എൽ ഡി എഫ്. അങ്ങനെ പ്രചരണ പരസ്യ പ്രചരണം അവസാനിച്ചു. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ പതിവിൽ നിന്നും വ്യത്യസ്തമായി. കണ്ണൂരിൽ നമുക്കറിയാം രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് പേരുകേട്ട കണ്ണൂർ, പക്ഷേ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള ഒരു അനിഷ്ട സംഭവങ്ങളും ഇല്ലാതെയാണ് തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. കൊട്ടിക്കലാശത്തിലും കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. സമാനമായി city rural S P M ഹേമലതയുടെ നേതൃത്വത്തിൽ മറ്റ് മണ്ഡലങ്ങളിലും സമാനമായ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി. അങ്ങനെ പറയത്തക്ക വിധത്തിലുള്ള ഒരു സുരക്ഷാ വീഴ്ചയുമില്ലാതെയാണ് ഈ കൊട്ടിക്കലാശം ഉൾപ്പെടെ ഇപ്പോൾ സമാപിച്ചിട്ടുള്ളത്. ഷാരിമ.